കേരളത്തിലെ നിരവധി ആരാധകരുള്ള നടിയാണ് കാജൽ അഗർവാൾ. തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ പല ഭാഷകളിലും മുൻനിര നടിയായി വളർന്ന കാജൽ കാമുകനായ ഗൗതം കിച്ലുവിനെയാണ് വിവാഹം കഴിച്ചത്. വിവാഹശേഷം അധികം വൈകാതെ നടി ഒരു ആൺകുഞ്ഞിന്റെ അമ്മയുമായി. വിവാഹവും പ്രസവവും ഒക്കെ തന്റെ സിനിമാ ജീവിതത്തെ ബാധിക്കാതെ കൊണ്ടുപോകാനും നടിക്ക് സാധിച്ചു. മകൻ ജനിച്ച അധികം വൈകുന്നതിന് മുൻപും കാജൽ അഭിനയത്തിൽ സജീവമായിരുന്നു. എന്നിരുന്നാലും അമ്മയെന്ന നിലയിൽ കുഞ്ഞിന് മുലപ്പാൽ നൽകുന്നതടക്കമുള്ള തന്റെ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും മറന്നിട്ടില്ലെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. 2020 ഒക്ടോബറിലാണ് കാജൽ അഗർവാൾ വിവാഹിതയാകുന്നത്. ഏറെക്കാലം കാമുകനായിരുന്ന ഗൗതം കിച്ലുവിനെയാണ് നടി വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം നടി ഗർഭിണിയായി. 2022 ഏപ്രിൽ നടി ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. മകന് നീൽ എന്ന പേരാണ് നടി നൽകിയത്. ഇപ്പോൾ സിനിമയ്ക്കൊപ്പം കുടുംബജീവിതം സന്തുഷ്ടമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നടിക്ക് സാധിക്കുന്നുണ്ട്. മകൻ ജനിച്ച ഉടനെ തന്നെ അഭിനയത്തിൽ തുടരാനും നടി ശ്രമിച്ചു. ഏറ്റെടുത്ത സിനിമകൾ ചെയ്യുന്നതിന് വേണ്ടി മകനെ വീട്ടിലാക്കിയിട്ടും അല്ലാതെയും നടിക്ക് പോകേണ്ടതായി വന്നിരുന്നു. എന്നിരുന്നാലും കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം തനിക്ക് അറിയാവുന്നതുകൊണ്ട് അവനത് എത്തിച്ച് നൽകിയതിനെ പറ്റിയാണ് നടി ഇപ്പോൾ പറയുന്നത്. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് അമ്മയായ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് കാജൽ സംസാരിച്ചത്. കുഞ്ഞ് ജനിച്ച സമയത്ത് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. അത്യാവശ്യമായിട്ട് തന്നെ പൂർത്തിയാക്കേണ്ടതിനാൽ അതിൽ ജോയിൻ ചെയ്തു. തിരുപ്പതിയിൽ നിന്ന് ഏകദേശം 4 മണിക്കൂർ അകലെയുള്ള ഒരു ചെറിയ ഗ്രാമത്തിലാണ് ആ സിനിമ ചിത്രീകരിച്ചത്. കുഞ്ഞിനെ ആ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ താൻ തന്റെ മകൻ നീലിനെ തിരുപ്പതിയിൽ കൊണ്ടുവന്ന് മാതാപിതാക്കൾക്കൊപ്പം താമസിപ്പിച്ചിട്ട് ഷൂട്ടിങ്ങിന് പോയി. വഴിയിൽ 2 മണിക്കൂർ അകലത്തിൽ വാഹനം നിർത്തിച്ചു. എന്നിട്ട് തന്റെ മുലപ്പാൽ പിഴിഞ്ഞെടുത്ത് ഒരു ഓട്ടോ ഡ്രൈവറുടെ കയ്യിൽ നൽകും. അദ്ദേഹം കാത്തു നിൽക്കുന്ന തന്റെ വാഹനത്തിൽ ഇത് എത്തിക്കുകയും അവിടുന്ന് കുഞ്ഞിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കണമെന്നുള്ളത് ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ്. അതിനാൽ താൻ സിനിമയുടെ സെറ്റിലായിരിക്കുമ്പോൾ ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും കുഞ്ഞിന് മുലപ്പാൽ അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു എന്നാണ് നടി പറഞ്ഞത്. പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാതെ അഭിനയിക്കാൻ പോകുന്നവരാണ് പല നടിമാരും. സൗന്ദര്യം പോകുമെന്നതിനാൽ പല സ്ത്രീകളും മുലയൂട്ടുന്നത് ഒഴിവാക്കുക പതിവാണ്. അവിടെയാണ് നടി കാജൽ അഗർവാളിനെ പോലെയുള്ളവർ മാതൃത്വത്തെ ഏറ്റവും മാതൃകാപരമായി കൈകാര്യം ചെയ്തത്. നടിയുടെ പ്രവൃത്തിയെ അഭിനന്ദിക്കുകയാണ് കാജൽ അഗർവാളിന്റെ ആരാധകർ. അതേസമയം 2020 ഒക്ടോബറിലാണ് വ്യവസായി ഗൗതം കിച്ലുവും കാജലും വിവാഹിതരായത്. ഗർഭകാലത്തെ വിശേഷങ്ങളും ചിത്രങ്ങളും ആരാധകരുമായി പങ്കുവച്ചിരുന്ന കാജൽ ഇതിനിടെ താൻ നേരിട്ട ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായ സന്ദേശവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ശരീരഭാരം വർദ്ധിച്ചതിന്റെ പേരിൽ തന്നെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയുമായിരുന്നു കാജൽ രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഘട്ടത്തിലൂടെയാണ് താനിപ്പോൾ കടന്നുപോകുന്നത്. തന്റെ ജീവിതത്തിലും ശരീരത്തിലും വീട്ടിലും അതിനേക്കാൾ ഉപരി തന്റെ തൊഴിലിടത്തിലും മാറ്റങ്ങൾ വരുന്നു. എന്നാൽ ബോഡി ഷേമിംഗ് നടത്തുന്ന ഈ കമന്റുകൾ ഒരിക്കലും നമ്മെ സഹായിക്കുകയില്ല. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ. ഗർഭകാലത്ത് നമ്മുടെ ശരീരം നിരവധി മാറ്റങ്ങളിലൂടെ കടന്നുപോകും. ഭാരം വർദ്ധിക്കും, ഹോർമോണുകളിൽ വ്യതിയാനം സംഭവിക്കും. കുഞ്ഞ് വളരുന്നതിനോടൊപ്പം വയറും സ്തനവും വലുതാകും. കുഞ്ഞിന്റെ സുഖകരമായ വളർച്ചയ്ക്കായി ശരീരം പാകപ്പെടുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ശരീരം വികസിക്കുമ്പോൾ ചിലർക്ക് സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടാകും, ചിലപ്പോൾ മുഖക്കുരു വരും, ക്ഷീണം തോന്നും, മാനസികാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കും. ഈ സമയത്തുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ ആരോഗ്യത്തെ പോലും ബാധിക്കാം.
ഇതുകൂടാതെ കുഞ്ഞിന് ജന്മം നൽകിയതിനു ശേഷം പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോകാൻ സമയമെടുക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായും പഴയതുപോലെയാകാൻ സാധിച്ചെന്നും വരില്ല. പക്ഷേ അത് സാരമില്ല, ഈ മാറ്റങ്ങളെല്ലാം സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരാളെ കൊണ്ടുവരാനുള്ള കഷ്ടപ്പാടിന്റെ ഭാഗമാണിത്. ഇതെല്ലാം അസാധാരണമാണെന്ന് കരുതേണ്ടതില്ല, സമ്മർദ്ദത്തിലാകേണ്ടതില്ല, ചട്ടങ്ങളിൽ ഒതുക്കേണ്ടതില്ല. ഇതെല്ലാം ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഭാഗമാണെന്ന് മാത്രം മനസ്സിലാക്കുകയെന്നാണ് അന്ന് കാജൽ കുറിച്ചത്. അതേസമയം തമിഴിലൂടെ കരിയർ തുടങ്ങിയ നടി തെലുങ്കിലാണ് വലിയ വിജയം നേടിയത്. രാം ചരണിനൊപ്പം അഭിനയിച്ച മാവീര എന്ന സിനിമയിലെ പ്രകടനമാണ് മലയാളത്തിലടക്കം കാജലിന് ജനപ്രീതി നേടിക്കൊടുത്തത്. മാവീരയുടെ വിജയത്തിന് ശേഷം തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായും കാജൽ അഭിനയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.